2024 PSC ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് പരിചയപ്പെട്ടാലോ. പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥ ഏതാണ്? സുലഭമായി കാണപ്പെടുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏതാണ്? ഫോസ്ഫറസിന്റെ വായുവിൽ കത്തുന്ന രൂപാന്തരം ഏത്? ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഹാലോജൻ ഏതാണ്? അതുപോലെ അമോണിയ വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് ഏത്? മെനിഞ്ചൈറ്റിസ് ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? ശാസ്ത്രീയമായ തേനീച്ച വളർത്തൽ രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? അതുപോലെ മുറിവുണങ്ങാൻ കാലതാമസം എടുക്കുന്നത് ഏത് ജീവകത്തിന്റെ അഭാവം മൂലമാണ്? ശരീരത്തിലെ ജലത്തിന്റെ അളവ് ക്രമീകരിക്കുന്ന ഹോർമോൺ ഏതാണ്? ആരോഗ്യവുമായി ബന്ധപ്പെട്ട് മാർച്ച് 24-ന്റെ പ്രത്യേകത എന്ത്? കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം എത്രയാണ്? ഹൈഡ്രോളിക് പ്രസിന്റെ പ്രവർത്തന തത്വം ഏത്? ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് പോയിന്റ്സുമാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ചോദ്യങ്ങളുടെ ഉത്തരമറിയാത്ത ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരിയാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പം ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥ ഏതാണ്? പ്ലാസ്മാവസ്ഥയാണല്ലേ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥ ഏതാണ്? അത് പ്ലാസ്മാവസ്ഥയാണ്. പദാർത്ഥത്തിന്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ അല്ലേ? ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark gluon plasma. ഇനി ദ്രവ്യത്തിന്റെ ഒൻപതാമത്തെ അവസ്ഥയാണ് ജാൻ ടെല്ലർ മെറ്റൽ. പത്താമത്തെ അവസ്ഥയാണ് കളർ ഗ്ലാസ് കണ്ടൻസേറ്റ്. ഓർത്തു വെക്കുക കേട്ടോ. എന്താണ് ദ്രവ്യത്തിന്റെ ഒൻപതാമത്തെ അവസ്ഥ ജാൻ ടെല്ലർ മെറ്റലും പത്താമത്തെ അവസ്ഥ കളർ ഗ്ലാസ് കണ്ടൻസേറ്റുമാണ്. അതും കൂടി ഓർത്തു വെക്കുക. ഇനി മിന്നലിൽ ദ്രവ്യം പ്ലാസ്മാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. മിന്നലിൽ ദ്രവ്യം ഏത് അവസ്ഥയിലാണ് കാണപ്പെടുന്നത്? പ്ലാസ്മാവസ്ഥയിൽ. തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്നത് പ്ലാസ്മാവസ്ഥയിലാണ്. ഇതും PSC ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണ് തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്ന ഏതവസ്ഥയിലാണ്? ദ്രവ്യത്തിന്റെ ഏതവസ്ഥയിലാണ്? പ്ലാസ്മാവസ്ഥയിലാണ്. ഇനി നമ്മുടെ സൂര്യന്റെയും നക്ഷത്രങ്ങളുടെയും കേന്ദ്രഭാഗത്ത് ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥ പ്ലാസ്മാവസ്ഥയാണ്. സൂര്യന്റെയും നക്ഷത്രങ്ങളുടെയും കേന്ദ്രഭാഗത്ത് ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥ ഏതാണ്? പ്ലാസ്മാവസ്ഥയാണ്. ഇത്രയും കാര്യങ്ങൾ ഓക്കെ അല്ലേ? ഇനി സുലഭമായി കാണപ്പെടുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏത് എന്ന് ചോദിച്ചാൽ പറയണം പ്രോട്ടിയം. ഇതാണ് പ്രോട്ടിയം. പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം ആണല്ലേ ഹൈഡ്രജന്റെ മൂന്ന് ഐസോടോപ്പുകൾ. ആ മൂന്ന് ഐസോടോപ്പുകളിൽ സുലഭമായി കാണപ്പെടുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏതാണ്? പ്രോട്ടിയം ആണല്ലേ. ഹൈഡ്രജൻ ഏറ്റവും ലളിതമായ ഐസോടോപ്പാണ് ഏത്? പ്രോട്ടിയം. ഹൈഡ്രജന്റെ ഏറ്റവും ലളിതമായ ഐസോടോപ്പ് ആയതുകൊണ്ട് തന്നെയാണ് ഏത്? പ്രോട്ടിയം സുലഭമായി കാണപ്പെടാൻ കാരണം. ഇനി ന്യൂട്രോണുകൾ കാണപ്പെടാത്ത ഹൈഡ്രജന്റെ ഐസോടോപ്പാണ് ഏത്? പ്രോട്ടിയം. ന്യൂട്രോണുകൾ കാണപ്പെടാത്ത ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏതാണ്? അത് പ്രോട്ടിയമാണല്ലേ. ഹൈഡ്രജന്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ് ഇത് ട്രിഷിയം. ഹൈഡ്രജന്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് ഏതാണ്? അത് ട്രിഷിയമാണ്. ഇനി ആണവ നിലയങ്ങൾ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പാണ് ഏത്? ഡ്യൂട്ടീരിയം. എന്താണ്? ഡ്യൂട്ടീരിയം. അപ്പം ഹൈഡ്രജന്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് ട്രിഷിയമാണ്, ട്രിഷിയമാണ്. അപ്പം ഞാൻ ഡ്യൂട്ടീരിയമാണോ പറഞ്ഞത്? അപ്പം എന്താണ്? ട്രിഷിയമാണ് കേട്ടോ. ഹൈഡ്രജന്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് ഏതാണ്? ട്രിഷിയമാണെങ്കിൽ ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏതാണ്? അത് ഡ്യൂട്ടീരിയം. ഏതാണ്? ഡ്യൂട്ടീരിയം. ഇത്രയും ചോദ്യങ്ങൾ ഓൾറെഡി PS ചോദിച്ചതാണ്. ഹൈഡ്രജന്റെ ഏറ്റവും ലളിതമായ ഐസോടോപ്പാണ് പ്രോട്ടിയം. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും സുലഭമായി ലഭിക്കുന്നത് പ്രോട്ടിയം, പ്രോട്ടിയം, പ്രോട്ടിയം. ഇനി ന്യൂട്രോണുകൾ കാണപ്പെടാത്ത ഹൈഡ്രജന്റെ ഐസോടോപ്പാണ് പ്രോട്ടിയം. ഹൈഡ്രജന്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് ട്രിഷിയമാണ്. ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏതാണ്? അത് ഡ്യൂട്ടീരിയമാണ്. ഇനി ഈ ട്രിഷിയത്തിന്റെ അർദ്ധായുസ് 12.35 വർഷമാണ്. ട്രിഷിയത്തിന്റെ അർദ്ധായുസ് എത്രയാണ്? 12.35 വർഷം. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫോസ്ഫറസിന്റെ വായുവിൽ കത്തുന്ന രൂപാന്തരം ഏതാണ്? അത് വെളുത്ത ഫോസ്ഫറസ്. ഏതാണ്? വെളുത്ത ഫോസ്ഫറസ്. ഫോസ്ഫറസിന്റെ വായുവിൽ കത്തുന്ന രൂപാന്തരം ഏതാണ്? അത് വെളുത്ത ഫോസ്ഫറസ് ആണ്. ഏതാണ്? വെളുത്ത ഫോസ്ഫറസ്. ഇനി ഇരുട്ടത്ത് തിളങ്ങാൻ കഴിവുള്ള രൂപാന്തരമാണ് വെളുത്ത ഫോസ്ഫറസ്. എന്താണ്? ഇരുട്ടത്ത് തിളങ്ങാൻ, ഇത് PYQ ആണ് കേട്ടോ. ഇരുട്ടത്ത് തിളങ്ങാൻ കഴിവുള്ള രൂപാന്തരമാണ് ഫോസ്ഫറസിന്റെ രൂപാന്തരമാണ് വെളുത്ത ഫോസ്ഫറസ്. വെളുത്ത മെഴുക് പോലെയുള്ള ഒരു അർദ്ധധാര്യഖരമാണ് വെളുത്ത ഫോസ്ഫറസ്. വെളുത്ത മെഴുക് പോലെയുള്ള ഒരു അർദ്ധധാര്യഖരമാണ് വെളുത്ത ഫോസ്ഫറസ്. നിഷ്ക്രിയ അന്തരീക്ഷത്തിൽ വെളുത്ത ഫോസ്ഫറസ് തിളച്ച സോഡിയം ഹൈഡ്രോക്സൈഡിൽ ലയിച്ച് ഫോസ്ഫൈൻ ഉണ്ടാകുന്നു, ഫോസ്ഫൈൻ ഉണ്ടാകുന്നു. നിഷ്ക്രിയ അന്തരീക്ഷത്തിൽ വെളുത്ത ഫോസ്ഫറസ് തിളച്ച സോഡിയം ഹൈഡ്രോക്സൈഡിൽ ലയിച്ച് ഫോസ്ഫൈൻ ഉണ്ടാകുന്നു. എന്തുണ്ടാകുന്നു? ഫോസ്ഫൈൻ ഉണ്ടാകുന്നു. ഓക്കെ അല്ലേ? ഇനി ഈ വെളുത്ത ഫോസ്ഫറസ് ചുവന്ന ഫോസ്ഫറസിനേക്കാൾ അപകടകാരിയാണ് കേട്ടോ, അപകടകാരിയാണ്. അപ്പം റെഡ് ഫോസ്ഫറസ് എന്ന് വിചാരിച്ചിട്ട് അതാണ് കൂടുതൽ അപകടകാരി എന്ന് നമ്മൾ വിചാരിക്കാൻ വേണ്ടി പാടില്ല. വെളുത്ത ഫോസ്ഫറസ് ആണ് ചുവന്ന ഫോസ്ഫറസിനേക്കാൾ കൂടുതൽ അപകടകാരി. ഓക്കെ അല്ലേ? യെസ്. ഇനി ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ആന്റോയിൻ ലാവോസിയ. ആരാണ്? ആന്റോയിൻ ലാവോസിയ. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ലാവോസിയാണല്ലേ, ലാവോസിയ. മൂലകങ്ങളെ ആദ്യമായി ലോഹങ്ങളെന്നും അലോഹങ്ങളും എന്നും വർഗീകരിച്ച, അലോഹങ്ങൾ അല്ലെങ്കിൽ ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വർഗീകരിച്ച ശാസ്ത്രജ്ഞനാണ് ആര്? ലാവോസിയെ. ആരാണ്? ലാവോസിയെ. മൂലകങ്ങളെ ആദ്യമായി ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വേർതിരിച്ച ശാസ്ത്രജ്ഞൻ ആരെന്ന് ചോദിച്ചാൽ പറയണം ലാവോസിയാണ്. ആ ലാവോസിയാണ് ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. രസതന്ത്രത്തിൽ അളവ് തൂക്ക സമ്പ്രദായം ആവിഷ്കരിച്ചതും ലാവോസിയാണ്. എന്താണ്? ലാവോസിയാണ് ആധുനിക രസതന്ത്രത്തിൽ അളവ് തൂക്ക സമ്പ്രദായം കൊണ്ടുവന്നത് ആരാണ്? ലാവോസിയാണ് അല്ലേ? ഈ ലാവോസിയാണ് ഹൈഡ്രജനും ഓക്സിജനും പേര് നൽകിയത്. ഹൈഡ്രജനും ഓക്സിജനും പേര് നൽകിയത് ആരാണ്? അത് ലാവോസിയാണ്. ലാവോസിയാണ് ഹൈഡ്രജനും ഓക്സിജനും പേര് നൽകിയത്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ട ശാസ്ത്രജ്ഞനാരാണ്? അതും ലാവോസിയാണ്. അപ്പം ഇതെല്ലാം എന്താണ്? ഓൾറെഡി PS ചോദ്യമാണ്. എന്താണ് ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ലാവോസിയാണ്. മൂലകങ്ങളെ ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വേർതിരിച്ചത് ലാവോസിയാണ്. രസതന്ത്രത്തിൽ അളവ് തൂക്ക സമ്പ്രദായം കൊണ്ടുവന്നത് ആവിഷ്കരിച്ചതും ലാവോസിയാണ്. ലാവോസിയാണ് ഹൈഡ്രജനും ഓക്സിജനും പേര് നൽകിയത്. അതുപോലെ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ട ശാസ്ത്രജ്ഞനും ആരാണ്? ലാവോസിയാണ്. ഇനി ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഹാലോജനാണ് ഏത്? ബ്രോമിൻ. ഏതാണ്? ബ്രോമിൻ. ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഹാലോജനാണ് ബ്രോമിൻ എങ്കിൽ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹാലോജനാണ് ഫ്ലൂറിൻ. ഏതാണ്? ഫ്ലൂറിൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹാലോജൻ ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ഫ്ലൂറിനാണ്. ഏതാണ്? ഫ്ലൂറിനാണ്. എങ്കിൽ ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഹാലോജൻ ബ്രോമിൻ. ബ്രോമിന്റെ പ്രത്യേകത എന്താണ്? ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഹാലോജനാണ് ബ്രോമിൻ. എങ്കിൽ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹാലോജൻ ഏതാണ്? ഫ്ലൂറിനാണ് അല്ലേ? ഇനി ഭൂവൽക്കത്തിൽ ഏറ്റവും അപൂർവമായി കാണപ്പെടുന്ന ആ ഹാലോജൻ അസ്റ്റാറ്റിൻ. ഏതാണ്? അസ്റ്റാറ്റിൻ. എന്താണ് അസ്റ്റാറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭൂവൽക്കത്തിൽ ഏറ്റവും അപൂർവമായി കാണപ്പെടുന്ന ഹാലോജനാണ് അസ്റ്റാറ്റിൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹാലോജനാണ് ഏത്? ഫ്ലൂറിൻ അല്ലേ? ഞാൻ ലവണം ഉൽപ്പാദിപ്പിക്കും എന്നാണ് ഹാലോജൻ എന്ന വാക്കിന്റെ അർത്ഥം. ഹാലോജൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഞാൻ ലവണം ഉൽപ്പാദിപ്പിക്കുന്നു. ഹാലോജൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഞാൻ ലവണം ഉൽപ്പാദിപ്പിക്കുന്നു. സൂപ്പർ ഹാലോജൻ എന്നറിയപ്പെടുന്നത് ഫ്ലൂറിൻ ആണ്. എന്താണ് സൂപ്പർ ഹാലോജൻ? എന്തുകൊണ്ടാണ് സൂപ്പർ ഹാലോജൻ എന്നറിയപ്പെടുന്നത്? യെസ്, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹാലോജനാണ് സൂപ്പർ ഹാലോജൻ. എന്താണ്? ഫ്ലൂറിൻ അല്ലേ? അതുകൊണ്ട് തന്നെ സൂപ്പർ ഹാലജൻ എന്നും അറിയപ്പെടുന്നതാണ് ഫ്ലൂറിനാണ്. ഇനി ക്ലോറിനാണ് ആദ്യമായി കണ്ടെത്തിയ ഹാലോജൻ. എന്താണ് ആദ്യമായി കണ്ടെത്തിയ ഹാലോജൻ ഏതാണ്? അത് ക്ലോറിൻ. ഏതാണ്? ക്ലോറിൻ. ആദ്യമായി കണ്ടെത്തിയ ഹാലോജൻ ഏതാണ്? ക്ലോറിൻ ആണ് അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അമോണിയ വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് ഏതാണ് കൂട്ടുകാരെ? ഹേബർ പ്രക്രിയ. എന്താണ്? ഹേബർ പ്രക്രിയ. അമോണിയ വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് ഹേബർ പ്രക്രിയ. ഹേബർ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന ഉൾപ്രേരകം ഏതാണ്? എന്താണ്?
ഉൾപ്രേരകം സ്പോഞ്ചി അയൺ. എന്താണ്? അമോണിയ. അതായത് അമോണിയ, നമ്മുടെ അമോണിയ നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഇത് ഹേബർ പ്രക്രിയ അല്ലേ? ഈ ഹേബർ പ്രക്രിയയിൽ ഉൾപ്രേരകമായി ഉപയോഗിക്കുന്നത് സ്പോഞ്ചി അയൺ ആണ്. ഇതാണ് സ്പോഞ്ചി അയൺ. ഇതൊക്കെ എത്രയോ തവണ PSC ചോദിച്ചാണ് സ്പോഞ്ചി അയൺ, സ്പോഞ്ചി അയൺ. മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് യെസ്, താപനില. അമോണിയ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന താപനില എത്രയാണ്? 450 ഡിഗ്രി സെൽഷ്യസ്. ഹേബർ പ്രക്രിയയിലെ മർദ്ദം എത്രയാണ്? 200 ATM. എത്രയാണ്? 200 ATM. Haber പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന താപനില 450, 450. അതുപോലെ ഹേബർ പ്രക്രിയയിലെ മർദ്ദം 200 ATM. Ammonia നിർമ്മാണത്തിൽ ഉൽപ്രേരകമായി ഉപയോഗിക്കുന്നത് ഏതാണ്? സ്പോഞ്ചി അയൺ ആണ്. ഏതാണ്? Spongy iron. ഇനി ഈ ഹേബർ പ്രക്രിയയിൽ നൈട്രജനും ഹൈഡ്രജനും സംയോജിക്കുന്ന അനുപാതം എത്രയാണ്? അത് 1:3. എത്രയാണ്? 1:3. ഹേബർ പ്രക്രിയയിൽ നൈട്രജൻ NH3 അല്ലടാ, NH3 അല്ലേ, NH3 അല്ലേ അമോണിയ. ഈ അമോണിയ NH3 Haber പ്രക്രിയയിൽ നൈട്രജനും ഹൈഡ്രജനും സംയോജിക്കുന്ന അനുപാതം 1:3. എത്രയാണ്? 1:3. അത്രയും കാര്യങ്ങളൊക്കെ അല്ലേ? ഇനി ഈ മെനിഞ്ചൈറ്റിസ് ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? തലച്ചോറ്. ഏതാണ്? തലച്ചോറ്. മസ്തിഷ്കത്തിലെ എന്താണ് സ്തരപാളിയായ മെനിഞ്ചൈറ്റിസ്, മെനിഞ്ചസിനുണ്ടാകുന്ന അണുബാധയാണ് മെനിഞ്ചൈറ്റിസ്. അപ്പം മസ്തിഷ്കത്തിലെ സ്തരപാളിയായ മെനിഞ്ചസിനുണ്ടാകുന്ന അണുബാധയാണ് മെനിഞ്ചൈറ്റിസ്. ഈ മെനിഞ്ചൈറ്റിസ് കാരണമാകുന്ന സൂക്ഷ്മാണുക്കൾ വൈറസ്, ഫംഗസ്, ബാക്ടീരിയ എന്നിവയാണ്. അപ്പം മെനിഞ്ചൈറ്റിസ് എന്താണ്? മെനിഞ്ചസ് നമ്മുടെ മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന എന്താണ് സ്തരപാളിയായ മെനിഞ്ചസിനുണ്ടാകുന്ന അണുബാധയാണ് മെനിഞ്ചൈറ്റിസ്. മെനിഞ്ചൈറ്റിസ് കാരണമാകുന്ന സൂക്ഷ്മാണുക്കളാണ് virus, fungus, bacteria. Cerebrospinal fluid പരിശോധനയിലൂടെയാണ് ഈ മെനിഞ്ചൈറ്റിസ് രോഗനിർണയം നടത്തുന്നത്. അപ്പം ഈ മെനിഞ്ചൈറ്റിസ് രോഗനിർണയം നടത്തുന്നത് സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് പരിശോധനയിലൂടെയാണ്. പ്രധാന രോഗലക്ഷണങ്ങൾ ആശയക്കുഴപ്പം, പനി, കഠിനമായ തലവേദന, ബോധക്ഷയം, വെളിച്ചം, ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ എന്നിവ സഹിക്കുവാനുള്ള കഴിവില്ലായ്മ തുടങ്ങിയവയാണ്. അപ്പം എന്താണ് മെനിഞ്ചൈറ്റിസ് അല്ലേ? മെനിഞ്ചൈറ്റിസ്. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശാസ്ത്രീയമായ തേനീച്ച വളർത്തൽ രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? എപ്പികൾച്ചർ എന്നാണ്. എപ്പികൾച്ചർ. ശാസ്ത്രീയമായ തേനീച്ച വളർത്തൽ രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? എപ്പികൾച്ചർ അല്ലേ? എങ്കിൽ സെറികൾച്ചർ പട്ടുനൂൽ പുഴു വളർത്തലാണ്. എന്താണ് സെറികൾച്ചർ? സെറികൾച്ചർ പട്ടുനൂൽ പുഴു കൃഷിയാണ്. ഇനി ക്യൂണിക്കൾച്ചർ എന്നാണ് മുയൽ വളർത്തലാണ്. എന്താണ് ക്യൂണിക്കൾച്ചർ? മുയൽ വളർത്തൽ. പിസികൾച്ചർ മത്സ്യകൃഷി. എന്താണ് പിസികൾച്ചർ എന്ന് പറഞ്ഞാൽ?
മത്സ്യകൃഷിയാണല്ലേ. വിറ്റികൾച്ചർ മുന്തിരി കൃഷി, വിറ്റികൾച്ചർ മുന്തിരി കൃഷി. വെർമി കൾച്ചർ മണ്ണിര വളർത്തൽ. വെർമി കൾച്ചർ എന്നാണ് മണ്ണിര വളർത്തൽ. അപ്പം മണ്ണിര വളർത്തൽ. ശാസ്ത്രീയമായ തേനീച്ച വളർത്തൽ രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? എപ്പി കൾച്ചർ ആണല്ലേ. എങ്കിലേ സെറികൾച്ചർ പട്ടുനൂൽ പുഴു വളർത്തൽ, ക്യൂണിക്കൾച്ചർ മുയൽ വളർത്തൽ, പിസികൾച്ചർ മത്സ്യകൃഷി, വിറ്റികൾച്ചർ മുന്തിരി കൃഷി, വെർമി കൾച്ചർ മണ്ണിര വളർത്തലാണല്ലേ. ഇനി ഈ മുറിവുണങ്ങാൻ കാലതാമസം എടുക്കുന്നത് ഏത് ജീവകത്തിന്റെ അഭാവ മൂലകമാണ്? ജീവകം സി അല്ലേ. രോഗപ്രതിരോധത്തിന് ആവശ്യമായ ജീവകമാണ് ജീവകം സി. അപ്പം മുറിവുണങ്ങാൻ, ഒരു വ്യക്തിക്ക് മുറിവുണങ്ങാൻ കാലതാമസം എടുക്കുന്നുണ്ട് എങ്കിൽ അത് ആ വ്യക്തിയിൽ ഏത് ജീവകത്തിന്റെ അഭാവം മൂലമാണ്? യെസ്, ജീവകം സി ആയിരിക്കും ആ വ്യക്തിയിലെ ഏറ്റവും കുറവ്. അതുകൊണ്ടായിരിക്കും ആ മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ കാലതാമസം എടുക്കുന്നത്. അപ്പോൾ രോഗപ്രതിരോധത്തിന് ആവശ്യമായ ജീവകം ജീവകം സി ആണല്ലേ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെ ആണ്. ജീവകം കെ ആണ് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നത്. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ജീവകമാണ് ജീവകം ഡി. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ജീവകം ഏതാണ്? ജീവകം ഡി ആണല്ലേ. അധികമായി കഴിഞ്ഞാൽ കരളിൽ സംഭരിക്കപ്പെടുന്ന ജീവകം ജീവകം എ ആണ്. അധികമായാൽ കരളിൽ സംഭരിക്കുന്ന ജീവകം ജീവകം എ ആണ്. അപ്പം മുറിവുണങ്ങാൻ കാലതാമസം എടുക്കുന്നത് ഏത് ജീവകത്തിന്റെ അഭാവം മൂലമാണ്? ജീവകം സി അല്ലേ. രോഗപ്രതിരോധത്തിന് ആവശ്യമായ ജീവകം ജീവകം സി, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെ, സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ജീവകം ജീവകം ഡിയും അധികമായി കഴിഞ്ഞാൽ കരളിൽ സംഭരിക്കപ്പെടുന്ന ജീവകം ജീവകം എ ആണ്. ഇനി ശരീരത്തിലെ ജലത്തിന്റെ അളവ് ക്രമീകരിക്കുന്ന ഹോർമോൺ വാസോപ്രസിൻ. എന്താണ്? വാസോപ്രസിൻ ആണ്. മനുഷ്യശരീരത്തിലെ ജലത്തിന്റെ അളവ് ക്രമീകരിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് വാസോപ്രസിൻ ആണ്. ഈ വാസോപ്രസിൻ ഉൽപ്പാദിപ്പിക്കുന്നത് ഏതാണ്? ഹൈപ്പോതലാമസ്. വാസോപ്രസിൻ ഉൽപ്പാദിപ്പിക്കുന്നത്, വാസോപ്രസിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ഹൈപ്പോതലാമസ് ആണ്. ഹൈപ്പോതലാമസ് എന്ന ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. ഇനി ഗർഭപാത്രത്തിന്റെ സങ്കോചത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് ഓക്സിറ്റോസിൻ ആണ്. ഏതാണ്? ഓക്സിറ്റോസിൻ. ഓക്സിറ്റോസിൻ ഗർഭപാത്രത്തിന്റെ സങ്കോചത്തിന് സഹായിക്കുന്നു. PSC already ചോദിച്ച ചോദ്യമാണ്. ഗർഭപാത്രത്തിന്റെ സങ്കോചത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഓക്സിറ്റോസിൻ ആണ്. ഈ വാസോപ്രസിൻ എന്താ പറഞ്ഞത്? ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിൻ എന്ന് പറഞ്ഞില്ലേ? ഈ ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന വാസോപ്രസിന്റെ അഭാവം മൂലം വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണ തോത് കുറയുകയും തന്മൂലം മൂത്രം കൂടിയ അളവിൽ നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഡയബറ്റീസ് ഇൻസിപ്പിഡസ്. അപ്പൊ എന്താണ് ഡയബറ്റീസ് ഇൻസിപ്പിഡസ് എന്ന് പറഞ്ഞാൽ? വാസോപ്രസിന്റെ അഭാവം മൂലം വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണ തോത് കുറയുകയും തന്മൂലം കൂടിയ അളവിൽ മൂത്രം നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഡയബറ്റീസ് ഇൻസിപ്പിഡസ്. Diabetes insipidus. ഇനി നമ്മുടെ മുലപ്പാൽ ഉൽപ്പാദനത്തെ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് പ്രൊലാക്റ്റിൻ ആണ്. നമ്മുടെ മുലപ്പാൽ, നമ്മുടെ സ്ത്രീകളിൽ മുലപ്പാൽ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് പ്രൊലാക്റ്റിൻ. ഏതാണ്? പ്രൊലാക്റ്റിൻ. ഇനി രക്തത്തിലെ അധികമുള്ള കാൽസ്യത്തിന്റെ അളവ് കുറച്ച് സാധാരണ നിലയിലേക്ക് എത്തിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് കാൽസിറ്റോണിൻ. ഏതാണ്? കാൽസിറ്റോണിൻ. രക്തത്തിലെ അധികമുള്ള കാൽസ്യത്തിന്റെ അളവ് കുറച്ച് സാധാരണ നിലയിലേക്ക് എത്തിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് കാൽസിറ്റോണിൻ ആണ്. ഏതാണ്? കാൽസിറ്റോണിൻ. ഇനി ആരോഗ്യവുമായി ബന്ധപ്പെട്ട് മാർച്ച് 24-ന്റെ പ്രത്യേകത എന്താണ്? ലോക ക്ഷയരോഗ ദിനം. എന്താണ് ആരോഗ്യവുമായി ബന്ധപ്പെട്ട് മാർച്ച് 24-ന്റെ പ്രത്യേകത എന്താണ്? ലോക ക്ഷയരോഗ ദിനമാണല്ലേ. എങ്കിൽ ഏപ്രിൽ 17-ന്റെ പ്രത്യേകത ലോക ഹിമോഫീലിയ ദിനം. ലോക ഹിമോഫീലിയ ദിനം എന്നാണ്? ഏപ്രിൽ 17 അല്ലേ. ഇനി ഒക്ടോബർ 24 ലോക പോളിയോ ദിനം. ഒക്ടോബർ 24 ലോക പോളിയോ ദിനം. സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനം. സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനമാണ്. ഏപ്രിൽ 17 ലോക ഹിമോഫീലിയ ദിനം, ഒക്ടോബർ 24 ലോക പോളിയോ ദിനം, സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനം. ഇനി കേരളത്തിലെ ആകെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം, ആകെ 5 ദേശീയോദ്യാനങ്ങളാണ് കേരളത്തിലുള്ളത്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കി. ഇതാണ് ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേരളത്തിലെ ജില്ല ഇടുക്കിയാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഇരവികുളം. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഇരവികുളമാണ്. കോർ ഏരിയ മാത്രം പരിഗണിച്ചാൽ കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഇരവികുളം. കോർ ഏരിയ മാത്രം പരിഗണിച്ചാൽ കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളമാണ് അല്ലേ. എങ്കിൽ കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. ഏതാണ്? Silent Valley. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? പാമ്പാടും ചോല. ഇനി ഹൈഡ്രോളിക് പ്രസിന്റെ പ്രവർത്തനത്വം എന്താണ്? യെസ്, എന്താണ്? പാസ്കൽ തത്വം. എന്താണ്? പാസ്കൽ നിയമമാണ്. എന്താണ് ഹൈഡ്രോളിക് പ്രസിന്റെ പ്രവർത്തനത്വം എന്നതാണ് പാസ്കൽ നിയമം. ഒരു സംവൃത വ്യൂഹത്തിൽ, അതായത് ക്ലോസ് സിസ്റ്റം, ഒരു സമ്മർദ്ദ വ്യൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം ദ്രാവകത്തിന്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അനുഭവപ്പെടും എന്നതാണ് പാസ്കൽ തത്വം. എന്താണ് പാസ്കൽ തത്വം പറയുന്നത്? പാസ്കൽ നിയമം പറയുന്നത് ഒരു സമ്മർദ്ദ വ്യൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം ദ്രാവകത്തിന്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അനുഭവപ്പെടും എന്നാണ് പാസ്കൽ നിയമം പറയുന്നത്. മർദ്ദം ഉപയോഗിച്ച് ദ്രാവകങ്ങളുടെ വ്യാപ്തം കുറയ്ക്കാൻ സാധിക്കില്ല എന്നതാണ് പാസ്കൽ തത്വത്തിന്റെ അടിസ്ഥാനം. അപ്പം മർദ്ദം ഉപയോഗിച്ച് ദ്രാവകങ്ങളുടെ വ്യാപ്തം കുറയ്ക്കാൻ സാധിക്കില്ല എന്നതാണ് പാസ്കൽ തത്വത്തിന്റെ അടിസ്ഥാനം. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഇനിയും നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ്, PSCയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.